States of India Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇറാന്റെ പ്രസിഡന്റിനെ അമേരിക്കയുടെയും Israel ഇൻ്റെയും തീവ്രവാദ സംഘടനയായ മൊസാദ് കൊലപ്പെടുത്തുകയുണ്ടായി. ഇറാന്റെ പ്രസിഡന്റും ഇറാന്റെ വിദേശകാര്യമന്ത്രിയും കൂടാതെ 4 പേരും ഒന്നിച്ച് ഹെലികോപ്റ്ററിൽ അസർബൈജാൻ എന്ന രാജ്യവുമായി ചർച്ചയ്ക്ക് വേണ്ടി പോയി. അസർബൈജാൻ എന്ന രാജ്യവുമായി ചെറിയൊരു സംസാര വിഷയങ്ങൾ, ഒരു ഒരുമയില്ലായ്മ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അസർബൈജാനുമായി സംസാരിച്ചതിന് ശേഷം പ്രതിസന്ധികളൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിച്ച് നല്ല ബന്ധത്തിലായതിനു ശേഷം തിരിച്ചു വരുന്ന വഴിയിലാണ് അമേരിക്കയുടെയും Israel ഇൻ്റെയും തീവ്രവാദ ഭീകരവാദ സംഘടനയായ മൊസാദ് ഇറാൻ പ്രസിഡന്റിനെ കൊലപ്പെടുത്തിയത്. എന്തായാലും എന്തിനാണ് ഇറാൻ പ്രസിഡന്റിനെ കൊലപ്പെടുത്തിയതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഇടയ്ക്ക് ഇറാൻ Israel ഇനെതിരെ ഒരു വലിയൊരു പ്രതിരോധം തീർക്കുന്ന രീതിയിൽ ഒരു മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അത് ലോകവ്യാപകമായി വലിയ ചർച്ചയായിരുന്നു. ഇറാൻ തിരിച്ചു വരുന്നു. 40 വർഷം അമേരിക്കയുടെ ഒരു പ്രതിരോധത്തിനിടയ്ക്ക് അമേരിക്കയുടെയും Israel ഇൻ്റെയും പ്രതിരോധത്തെ പ്രതിരോധിച്ചുകൊണ്ട് ഇറാൻ തിരിച്ചു വരുന്നു എന്നാണ് ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്തത്. എന്തായാലും അറബ് ലോകത്തെ തന്നെ സദ്ദാം ഹുസൈന് ശേഷം ഇറാഖ് എന്ന രാജ്യത്തിന് കഴിഞ്ഞാൽ ഇറാൻ എന്ന രാജ്യം തന്നെയാണ് ഏറ്റവും ശക്തിയുള്ള ഒരു രാജ്യം. ആ രാജ്യം തിരിച്ചു വരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് Israel ഇനെതിരെ ചെയ്ത ഒരു പ്രതിരോധത്തിനെ കുറിച്ച് അമേരിക്ക Israel ഇനോട് പറഞ്ഞത്, ഇപ്പോൾ നമുക്കൊന്നും ചെയ്യണ്ട, അത് നമുക്ക് വളരെ തന്ത്രപരമായി ചെയ്യാം എന്നാണ് Israel ഇനോട് അമേരിക്ക പറഞ്ഞത്. തീർച്ചയായിട്ടും ആ ഒരു തന്ത്രം തന്നെയാണ് ഇറാൻ പ്രസിഡന്റിനെ ഒരു തെളിവുമില്ലാത്ത രീതിയിൽ കൊലപ്പെടുത്തിയ ഈ ഒരു വാർത്ത. ആക്സിഡന്റ് ഉണ്ടായി ഒരു ദിവസത്തിന് ശേഷമാണ് തിരച്ചിൽ കഴിഞ്ഞതിന് ശേഷം ഇറാൻ പ്രസിഡന്റും വിദേശകാരിയും ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ട വിവരം ലോകവ്യാപകമായി ഇന്നലെയാണ് എല്ലാവരും അറിഞ്ഞത്. മെനങ്ങാന്നാണ് അപകടമുണ്ടായത്. എന്തായാലും അമേരിക്കയും Israel ഉം ഇറാനെ തകർക്കുവാൻ തുടങ്ങി. ഇറാനെ തകർക്കുന്നതിലൂടെ അറബ് ലോകത്തെ തകർത്ത് തരിപ്പണമാക്കുകയാണ് അമേരിക്കയുടെയും Israel ഇൻ്റെയും ലക്ഷ്യമെന്നാണ് States of India Kerala news മനസ്സിലാക്കുന്നത്.